പാലാ സെന്റ്.തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS, rover and ranger യൂണിറ്റുകളുടെ ആഭിമുഖ്യത്തിൽ ഗാന്ധി ജയന്തി ദിനാചരണം നടത്തി. ലഹരി വിരുദ്ധ റാലി, ലഹരിക്കെതിരെ ജാഗ്രതാ ജ്യോതി, ശുചീകരണം, ഫ്ളാഷ് മോബ് എന്നിങ്ങനെ വ്യത്യസ്ത പരിപാടികളോടെയായിരുന്നു ഗാന്ധി ജയന്തി ആഘോഷം.
പാലാ സെന്റ്.തോമസ് സ്കൂൾ ഗ്രൗണ്ടിൽ നിന്നും ആരംഭിച്ച ലഹരി വിരുദ്ധ റാലി പാലാ മുനിസിപ്പൽ വാർഡ് കൗൺസിലർ ബിജി ജോജോ flag off ചെയ്തു. കുരിശുപള്ളി കവലയിലെത്തിയ റാലിയെ മുനിസിപ്പൽ ചെയർമാൻ ഷാജു വി തുരുത്തൻ അഭിസംബോധന ചെയ്തു. തുടർന്ന് ലഹരിക്കെതിരെ ജാഗ്രത ജ്യോതി തെളിയിച്ചു. എല്ലാവരും ലഹരി വിരുദ്ധ പ്രതിജ്ഞയും എടുത്തു. പാലാ എക്സൈസ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ ജെക്സി ജോസഫ് ലഹരി വിരുദ്ധ സന്ദേശം നൽകി. School principal Rejimon K Mathew, NSS programme officer Alphonsa Joseph, rover scout leader Noby Dominic, ranger leader Aneeta Alex, വോളണ്ടിയർമാരായ അനുമോൾ ആവണി, തോമസ് കുട്ടി എന്നിവർ പ്രസംഗിച്ചു. കുരിശുപള്ളി കവലയിൽ കുട്ടികൾ ലഹരി വിരുദ്ധ സന്ദേശം നൽകുന്ന ഫ്ളാഷ് മോബും അവതരിപ്പിച്ചു. തുടർന്ന് പാലാ കുരിശുപള്ളി കവലയിലെ പരിസര പ്രദേശങ്ങളും കുട്ടികൾ വൃത്തിയാക്കി. ഐഫോർയു ന്യൂസ്, പാലാ.